നമസ്കാരം ഗൈസ്, ആർജിയാണ്. Double wonders ഇന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മളൊരു ചക്കക്കറിയും പിന്നെ ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. ചക്കക്കൂട്ടാനും ചിക്കൻ കറിയും. ഇന്നത്തെ വീഡിയോ ഒരു കുക്കിംഗ് ബ്ലോഗാണ്. സുധിയുടെ സ്പെഷ്യൽ ചക്കക്കൂട്ടാനും ചിക്കൻ കറിയാണ്. സുധിയുടെ സ്വന്തം ഓവൻ റെസിപ്പിയാണ് ചിക്കൻ കറിയൊക്കെ. നമുക്കത് കാണാം. പിന്നെ കഴിച്ചിട്ട് ഞാൻ കൊള്ളില്ലെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുക. കുഴപ്പമില്ലെങ്കിൽ കുഴപ്പമില്ല മാത്രം മാത്രമാണെങ്കിൽ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുള്ളൂ. എങ്കിലും നമുക്ക് റെസിപ്പി കാണാം. വീഡിയോ ലെങ്ത് കൂടി പോയതിൻ്റെ എല്ലാ റെസിപ്പി നമ്മൾ ബ്ലോഗ് അടിച്ചാൽ ഉദ്ദേശിക്കുന്നത്. ഞാൻ മാക്സിമം ഈ റെസിപ്പി ഷോർട്സും കൂടി ആയിട്ട് ഇടാൻ പറ്റുമോ നോക്കട്ടെ. ഇടാൻ പറ്റും ഉറപ്പായിട്ട് ഇടാം ഗൈസ്. ഇതേ ഗൈസ്, ചക്ക കഴുകി വാരിയിട്ടുണ്ട്, വൃത്തിയാക്കിയിട്ടുണ്ട്. നമ്മളിന്ന് ചക്ക വാങ്ങിയിട്ടുണ്ടായിരുന്നു. ചക്ക കഴുകി വാങ്ങിയിട്ടുണ്ട്. മുപ്പത് രൂപ ചക്കയാണ് അല്ലേ. പിന്നെ കൂടാതെ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വേണ്ടി വന്ന ഇതൊക്കെ കറി ഉണ്ടാക്കാൻ ആവശ്യമായ സംഭവം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ശ്രുതി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് കറിക്കുള്ള സാധനങ്ങളാണ്. തേങ്ങ ഇന്നലെ ശ്രുതി തിന്നതേ അതുപോലത്തെ ചെറിയ തേങ്ങയുടെ തേങ്ങയാണ് നമ്മൾ കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതിന് ഇനി ചുറ്റി ഉപയോഗിച്ച് അടിച്ച് ചമ്മന്തിയാക്കി എടുക്കണം. അത് ശ്രുതി ചെയ്തോളും, പിഴിഞ്ഞെടുക്കണം, ശ്രുതി ചെയ്തോളും.
പിഴിഞ്ഞെടുക്കണം.
നല്ല മഴയൊക്കെ പെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. പക്ഷേ നമ്മൾ ഉണ്ടാക്കി ഉണ്ടാക്കാൻ നോക്കുമ്പോഴേക്കും മഴയൊക്കെ പോയി കളഞ്ഞ്. എനിക്ക് മഴ വിഷം പോയതിന് വിഷമമുണ്ട്. മഴ പെയ്യൂ, നന്നായിട്ട് പെയ്യൂ. മഴ പോയി കഴിഞ്ഞാൽ സുഖമില്ല ഗൈസ്, രസമില്ല മഴ ഇല്ലെങ്കിൽ. മഴ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. ശ്രുതിക്ക് പക്ഷേ മഴ ഇഷ്ടമില്ല. ശ്രുതി വെള്ളം കൊണ്ട് ഓടിക്കളയും. ഇപ്പോൾ കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ് സംഭവം. നമ്മുടെ കുക്കിംഗ് ആവശ്യമായ ലാസ്റ്റ് സാധനമാണ് തേങ്ങ. തേങ്ങ ചതച്ച് ചമ്മന്തി ആക്കിയിട്ട് ചമ്മന്തി പോലെ ആക്കിയിട്ട് അതിന് വെള്ളം ഊറ്റി പിഴി പിഴിഞ്ഞെടുക്കണം അല്ലേ.
പിഴിഞ്ഞ്
വെള്ളം പിഴിഞ്ഞെടുത്ത ശേഷം ബാക്കി തേങ്ങ നമ്മൾ ചമ്മ എന്തിനും മറ്റേ ചക്കക്കിടും, ചക്ക കൂട്ടാനിടും ബാക്കി തേങ്ങ. ഇതിപ്പോൾ ചിക്കൻ കറിക്ക് വേണ്ടി തേങ്ങാപ്പാൽ നമ്മൾ എടുക്കുകയാണ്. ചമ്മ തേങ്ങ ചതച്ച് ഇതുപോലെ വെള്ളത്തിൽ പിഴിഞ്ഞെടുത്തിട്ട് തേങ്ങാപ്പാൽ എടുക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അതിന് ശേഷം ബാക്കി തേങ്ങ നമ്മൾ കുറച്ച് ജീരകവും പിന്നെ എന്തൊക്കെയാണ് ഇടും ശ്രുതി,
ജീരകം, വെളുത്തുള്ളി, പച്ചമുളക്, മഞ്ഞപ്പൊടി,
ആ പച്ചമുളക് ഇതൊക്കെ ഇട്ട് ആ തേങ്ങയിൽ ആ തേങ്ങ മല്ലിച്ചപ്പാ മഞ്ഞപ്പൊടി ഇതൊക്കെ ഇട്ട് ആ തേങ്ങ ഇതുപോലെ ചതച്ചിതാക്കിയിട്ട് നമ്മൾ എന്തിനിടും, ചക്കയിലിടും.
മഞ്ഞപ്പൊടി.
ഇപ്പം എടുക്കുന്ന തേങ്ങ പാലെടുക്കാനുള്ള ചതക്കലാണ്. നടക്കട്ടെ. ചക്ക വെക്കാൻ നമ്മൾ ചക്ക നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. തീപ്പൊക്കെ എത്തിച്ച് സെറ്റാവും. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ മഞ്ഞപ്പൊടിയാണ്,
മഞ്ഞപ്പൊടി ഇപ്പം ഇടണം.
മഞ്ഞപ്പൊടി ഇപ്പം തേങ്ങ ചതച്ചിട്ടിട്ടാൽ മതി. അതിൻ്റെ ഒരു തേങ്ങ വീണ് കേസ്. പിന്നെ കിച്ചു വന്നിട്ടുണ്ട്. അവനെ തന്നെ കറി വെച്ചിട്ട് കൊടുക്കാം. തേങ്ങ വീണ് സൂചി തേങ്ങ എടുക്കാൻ വേണ്ടി പോവാണ്. ഈ തേങ്ങയൊക്കെ അന്ന് തേങ്ങ ഇടുമ്പോൾ നാറി തേങ്ങ മലയൊക്കെ ഇടാതെ കരിക്കിട്ടിട്ട് പോയപ്പോൾ തേങ്ങ അവിടെ ഇരുന്നതാണ് ഇപ്പോൾ വീണത്. ഇതിപ്പോൾ മൂന്നാമത്തെ തേങ്ങയാണ് കേസ് ഇവിടെ ഞങ്ങളോട് വന്ന ശേഷം വീണത്. അപ്പോൾ അതിനും അതിനും വന്ന തേങ്ങയാണ്.
ഞങ്ങള് അവിടത്തെ വീട്ടിലേക്കുള്ള
അപ്പോൾ ആ മൂന്നാമത്തെ തേങ്ങയാണ്. ഇനി ബാക്കിയുള്ള തേങ്ങ അപ്പോൾ ഇതിനു മുമ്പ് വീണിട്ടുള്ള കാലെടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. നമ്മളോട് ഈ തേങ്ങ കിട്ടി, ഇല്ലെങ്കിൽ കിട്ടൂലായിരുന്നു അല്ലേ. കിച്ചു വന്ന് കാവലിരിക്കുക കേസാണ് ചിക്കൻ കൊടുക്കാനായിട്ട്. പക്ഷേ പച്ചയ്ക്ക് കൊടുത്താൽ ശരിയാവില്ല, അവൻ നരഭോജിയെ മാറി പിന്നെ നമ്മളെ കടിക്കും. അതുകൊണ്ട് നമ്മൾ വേവിച്ചിട്ട് കൊടുക്കണം. വെയിറ്റ് ചെയ്യണം, എന്തായാലും ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്യണം ചിക്കൻ കറി ആവുന്നതായിരിക്കും. ഇത് ചക്ക ഏകദേശം ആവാനായില്ലേ.
ഓ
ഇപ്പം നട്ടത് ആ മഞ്ഞപ്പൊടി ഇട്ടു കുറച്ച്.
മഞ്ഞപ്പൊടി.
ഈ കുക്കിംഗ് ബ്ലോഗിന് പ്രത്യേകത ഉണ്ട് ഗൈസ്. ഈ വീട്ടിൽ ആദ്യമായിട്ടാണ് ചിക്കൻ ഉണ്ടാക്കുന്നത്. എന്ന് വെച്ചാൽ ഈ വീട് പണിതിട്ട് എനിക്ക് തോന്നുന്നു ഇരുപത്തഞ്ച് ഇരുപത്താറ് വർഷത്തിൽ കൂടുതലായി. അത്രയും പഴക്കമുണ്ട് വീടിന്. ഈ വീട്ടിൽ ഇന്നലെ ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടില്ല. ഫസ്റ്റ് ഫസ്റ്റ് ഉണ്ടാക്കുന്നത് നമ്മളാണ്. അത് ശ്രുതിയാണ് ഉണ്ടാക്കുന്നത്. വേറെ ചിക്കൻ കറി അതിനകത്ത് ഉണ്ടാക്കിയിട്ടില്ല. ശ്രുതിയുടെ അമ്മയായാലും അമ്മൂമ്മയായാലും ആരും ഇവിടെ താമസ സമയത്തൊന്നും ചിക്കൻ ഉണ്ടാക്കിയിട്ടില്ല. മീനൊക്കെ വെക്കുമെങ്കിലും ചിക്കൻ വെച്ചിട്ടില്ല. ശ്രുതിയും ചിക്കൻ അതിനോട് ഇവിടെ വെക്കണത്. ശ്രുതിയുടെ ഓർഫനേജ് ഒന്നും ചിക്കൻ കയറ്റൂല. അവിടെ ഓർഫനേജിനകത്തൊരു അമ്പലമുണ്ട്. അപ്പോൾ വെജിറ്റേറിയൻ ആണ് ഫുള്ളും. അപ്പോൾ ശ്രുതിയും ആദ്യം ഓർഫനേജ് ചിക്കൻ ഉണ്ടായിരുന്നു. പക്ഷേ ഈ വീട്ടിൽ ആദ്യമായിട്ട് ശ്രുതി ചിക്കൻ ഉണ്ടാക്കുന്നത്.
ആദ്യത്തെ ഓപ്ഷൻ ചിക്കൻ ഉണ്ടായിരുന്നില്ല, മീനുണ്ട്,
മീനുണ്ടായിരുന്നു, ചിക്കൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആദ്യമായിട്ട് Shruti chicken curry, special chicken curry ഇവിടെ ഉണ്ടാക്കുന്നത്. അത് ശ്രുതിനെ വർക്ക് ചെയ്യാനൊക്കെ പുറത്തൊക്കെ വർക്ക് ചെയ്യാൻ തുടങ്ങിയ ശേഷം അവിടെ ഇവിടെ കറങ്ങി ശ്രുതി സ്വന്തമായിട്ട് ചിക്കൻ കറി വെച്ച് പലയിടത്തും വെച്ച് പഠിച്ച് ബാംഗ്ലൂർ അവിടെ ഇവിടെ കറങ്ങി പലയിടത്തുനിന്ന് പല രീതിയിൽ ചിക്കൻ കറി വെക്കാൻ പഠിച്ച് വെച്ച് പഠിച്ച് ശ്രുതി സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്ത ഒരു റെസിപ്പി അന്നത്തെ റെസിപ്പി. നമുക്കെന്നാൽ ശ്രുതിയുടെ ചിക്കൻ കറി റെസിപ്പി കാണാം. നമുക്ക് എനിക്ക് ഇഷ്ടപ്പെടും തോന്നുന്നു, നോക്കട്ടെ. പിന്നെ ഈ വീട്ടിൽ ആദ്യത്തെ ചിക്കൻ കറി നമുക്ക് കാണാം എന്തായിരിക്കും അവസ്ഥ. ആ ശരി, നോട്ടെ ചക്ക കാണിച്ചേ, നോട്ടെ എന്തായി ചക്ക. ചക്ക കുറച്ചുകൂടെ ആവാണ്ട് കേസ്. ശരിക്കും എന്ത് കുഴയണം, കുഴഞ്ഞിട്ടില്ല. ഇച്ചിരി കൂടെ ആകുമ്പോൾ ഉടയുന്നു തോന്നുന്നു. ഫൈനലി കേസ് അത് തേങ്ങയും പച്ചമുളകും ജീരകവും കൂടി ചേർത്ത് ചതച്ചിട്ട് വെളുത്തുള്ളി കൂടി ചേർത്ത് ചതച്ച് ഇപ്പോൾ ചേർത്തിട്ടുണ്ട്.
വെളുത്തുള്ളി
ഇനിയിപ്പോൾ ഇത് കുഴഞ്ഞ് ശരിക്കും കറി പോലെ കായ് വരും അല്ലേ? അപ്പോൾ നമുക്ക് എടുക്കാവുന്നതാണ്. അതുവരെയൊക്കെ നമ്മൾ വെയിറ്റ് ചെയ്യണം. പിന്നെ കുറച്ച് കരിവേപ്പില ഇട്ടിട്ടുണ്ട്. കരിവേപ്പില കൊണ്ട് ഇതാക്കി കറി പോലെ ആക്കി എടുക്കാം നമുക്ക് മാക്സിമം. കുറച്ചുകൂടി കുഴയാണ്ടെന്ന് ശ്രുതി പറഞ്ഞത്. കുഴഞ്ഞിട്ടില്ലല്ലോ, കുഴഞ്ഞിട്ടില്ല, ആവശ്യത്തിനായില്ലല്ലോ. ഇനി ഇനി ഉടയ്ക്കണം അല്ലേ?
ഉടക്കണം.
ഇനി കുത്തി ഉടച്ചെടുക്കണം. ഞാൻ അതിൻ്റെ പരിപാടിയാണ് ശ്രുതി കുറച്ച് ചെയ്യുക. നമുക്കത് ഉടച്ചെടുത്ത് കാണാം. അങ്ങനെ കുറച്ച് വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ടെങ്കിൽ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇളക്കി കൊടുക്കുക, ഇളക്കി ഇളക്കിയെടുക്കുക. അങ്ങനെ ചക്കയുടെ പരിപാടി കഴിഞ്ഞു, ചക്ക എടുത്തു കഴിഞ്ഞു. ഇനി നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കാനുണ്ട്. ചിക്കൻ കറി റെസിപ്പി കാണിച്ചു തരാം. ചിക്കൻ കറിക്ക് ഇതേ വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ട് അവിടെ ചട്ടിയിൽ. ഇനി അത് തിളച്ച് വരുമ്പോൾ ഒന്ന് ചെയ്യാം. അടുത്തെന്തുണ്ട്? അപ്പോൾ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. അതാണ് ആദ്യം ഇട്ടത്. നമ്മൾ ചതക്കാതെ ചതച്ചതായിട്ടത് മിക്സിയിലിട്ട് അരച്ച് നിങ്ങൾ പേസ്റ്റ് ആക്കി ഇടുകയാണെങ്കിൽ സവാള ഇട്ട ശേഷം ഇട്ടാൽ മതി.
സവാള അമ്മേൻ്റെ ഒരു മുളക്
സവാള ഇട്ട ശേഷം ഇട്ടാൽ മതി. പിന്നെ സവാളയും മുളക് ഇട്ട് വഴറ്റുന്നുണ്ട്. നമ്മൾ ആദ്യം ഇഞ്ചി വെളുത്തിട്ടത് നമ്മൾ ചതച്ചെടുത്തുകൊണ്ടാണ്, അരച്ചതല്ലോ, അതുകൊണ്ട് ആദ്യം ഇട്ടത്. പിന്നെ സവാള ഇട്ടാൽ മുളകിട്ട് വഴറ്റെടുക്കുക അല്ലേ? ഇതൊക്കെ ചെയ്യുന്നതിന് മുന്നത്തെ ഫസ്റ്റ് തന്നെ ആദ്യം ചിക്കൻ എന്തൊക്കെ ഇട്ടത് ശ്രുതി?
മുളക് പൊടിയും മഞ്ഞപ്പൊടിയും
മുളക് പൊടി, മഞ്ഞപ്പൊടിയും ചിക്കൻ മസാലയും കൂടിയിട്ട് ഉപ്പിട്ട് ചിക്കൻ ഇതാക്കി വിടുക, കുഴച്ച് വെക്കുക.
ഉപ്പുട്ട്.
ആകുമ്പോൾ ഉപ്പ് പിടിക്കാൻ എളുപ്പമായിരിക്കും അല്ലേ?
മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ചിക്കൻ മസാല, ഇത് ഇത്രയും കൂടി വെച്ചിട്ട് വെള്ളം ഒഴിച്ച് ഞാൻ കുഴയ്ക്കാം ഗൈസ്. അപ്പം ഗൈസ് ഇതാ ഇത് വഴറ്റി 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 ഗോൾഡ് കളറായി. ഇനി ഞാൻ കലക്കിയ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ചിക്കൻ മസാല എല്ലാം കൂടി ഇതിങ്ങനെ ആക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാകുമ്പോൾ നമുക്ക് കരിഞ്ഞു പോവാതെ, വലിയ കുക്കിംഗ് അൽ അറിഞ്ഞുകൂടാത്ത ആൾക്കാർക്കൊക്കെ എളുപ്പപ്പണി ഇതാണ്. ഇതാകുമ്പോഴത്തേക്ക് കരിഞ്ഞു പോവാതെ നമുക്ക് എണ്ണ തെളിഞ്ഞു വരുന്നത് വരെ ഈ മസാല ഇട്ട് വഴറ്റുക.
അപ്പൊ guys, എണ്ണ തെളിഞ്ഞ് മസാലയുടെ പച്ച മണമൊക്കെ പോയിട്ടുണ്ട്. ഇനി ഇനി തക്കാളി ഇട്ടിട്ട് ഇളക്കി നല്ലതാക്കാം.
ഇനി നമുക്ക് തക്കാളി ഇടാം. ഗ്യാസ് അടുപ്പാണെങ്കിൽ മാക്സിമം തീ കുറച്ച് വെക്കുക അല്ലേ?
അതാണ് ഇത് ഭയങ്കര തീ കുറയ്ക്കാൻ പറ്റൂല, വിറക് കുറച്ചാലും.
അടുപ്പതിൻ്റെ ഒരു തീ കൂടിപ്പോ വേറെ കുറച്ച് തീ കുറയ്ക്കാൻ പറ്റില്ല. പക്ഷെ കരിയാതെ എടുക്കാൻ നോക്കുക. സൂര്യ മാക്സിമം കരിയാതെ ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ ഇളക്കിക്കൊണ്ടേ ഇരിക്കാം. തക്കാളിയൊക്കെ വഴണ്ട് പോയി പിന്നെ ചിക്കൻ ഇട്ട് ഇളക്കാൻ വേണ്ടി പോവാണ്.
ഞാനിത് മസാല പുറത്തേക്ക് വെച്ച്
നമ്മൾ മാരിനേറ്റ് അതിനെ മാരിനേറ്റ് ചെയ്ത ചിക്കനാണ് ഇടാൻ പോണത്. വെയിറ്റ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക ഗൈസ്. നിങ്ങൾ നിങ്ങളുടെ അളവ് എത്രയാണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. കൂടിക്കഴിഞ്ഞാൽ ഭയങ്കര ബോറടിച്ച് പോകും. കൂടാതെ നോക്കുക. എന്നിട്ട് അവസാനം ഉപ്പൊക്കെ ഇട്ട് ഇളക്കിയ ശേഷം വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അടച്ചു വെച്ച് വേവിക്കുക അല്ലേ?
ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഒരു അരമണിക്കൂർ ഇറച്ചി വേവിക്കുക. ഗ്യാസിലാണ് തീ കുറച്ച് വെക്കുക. ഞാനും ഇവിടെ തീ കുറച്ച് വെച്ചിരിക്കുന്നത്.
മല്ലിച്ചപ്പും കരിവേപ്പിലും കൂടി കൈക്കൊണ്ടിരിക്കുകയാണ്. ചിക്കൻ അരമണിക്കൂർ വെന്ത് കഴിഞ്ഞു. അപ്പോൾ
അരമണിക്കൂർ ഞാൻ വേവിച്ച് ഇനി ഇതെല്ലാം ഇട്ട് തേങ്ങാപ്പാൽ ഒഴിച്ചങ്ങ് ഇറക്കുകയാണ്.
നിങ്ങൾ അരമണിക്കൂർ ചിക്കൻ വേവിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇളക്കി കൊടുക്കാൻ ശ്രമിക്കുക. വെള്ളം ആവശ്യത്തിലുണ്ടെങ്കിൽ ഇളക്കി കൊടുക്കാൻ ശ്രമിക്കുക.
ആ
കാരണം ശ്രുതി പറഞ്ഞിട്ട് വെള്ളങ്ങൾ അടച്ചു വെച്ചിട്ട് വെള്ളം ഒഴിക്കാതെ പോയിട്ട് കഴിഞ്ഞാൽ കരിഞ്ഞു പോകും. അപ്പോൾ കുറച്ച് <laughs> വെള്ളം ഒഴിച്ചിട്ട് നിങ്ങൾ അത്യാവശ്യം വെള്ളം ഒഴിക്കുന്നുണ്ടാണെങ്കിൽ കുഴപ്പമില്ല, ഇല്ലെങ്കിൽ ഇളക്കി കൊടുക്കാൻ ശ്രമിക്കുക അല്ലേ?
ആ ഞാനിനി ഇതൊന്ന് ഇളക്കി ഇറക്കുകയാണ്.
സെറ്റായിക്കണോ? ആ
ഇറക്കി വെച്ചിട്ട് തേങ്ങാപ്പാൽ ഒഴിക്കുള്ളൂ.
ഇളക്കി വെച്ച് തേങ്ങാപ്പാൽ ഒഴിക്കുള്ളൂ.
കാരണം അടുപ്പ് ആയതുകൊണ്ടേ തിളയ്ക്കുമല്ലോ ഇത് തേങ്ങാപ്പാൽ.
ആ തിളച്ചു പോകും. തേങ്ങാപ്പാൽ തിളച്ചു പോകുമ്പോൾ അതുകൊണ്ട് നമ്മൾ അടുപ്പതിൻ്റെ പേരിൽ നമ്മൾ ഇറക്കി വെച്ചിട്ട് തേങ്ങാപ്പാൽ ഒഴിക്കുള്ളൂ.
ആ ഇറക്കാൻ വേണ്ടി പോണു.
ആ നമ്മളിപ്പോൾ ചിക്കൻ കറി ഇറക്കാൻ വേണ്ടി പോവാണ്. ചിക്കൻ കറി ഇറക്കി വെച്ച് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. തേങ്ങാപ്പാൽ ഒഴിക്കണം. തേങ്ങാപ്പാലൊക്കെ വെച്ച് ഇളക്കി എടുക്കണം, ഇളക്കിക്കൊണ്ടിരിക്കണം. ഇനി അടുപ്പത്ത് വെക്കേണ്ട ആവശ്യമില്ല.
ഇല്ല,
ഇനി നമുക്ക് കഴിക്കാൻ മാത്രം പാകത്തിനായി കഴിഞ്ഞു അല്ലേ?
ചിക്കൻ സെറ്റാണ്.
സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഫുൾ
കറിക്ക് കറി ഉണ്ട്, എന്നാൽ ആവശ്യത്തിനുള്ള ഗ്രേവി ഉണ്ട്.
ആ കുഴപ്പമില്ല.
തേങ്ങാപ്പാൽ ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒഴിക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറ്റിച്ചൊക്കെ ഉണ്ടാക്കില്ല, അതുപോലെ നല്ല ടേസ്റ്റ് ആയിരിക്കും. ചുമ ചുമാന്നിരിക്കും. ഇതിപ്പം അതാണ്, ഇതിപ്പം ഈ സമയത്ത് നോക്കണോണ്ട് നിങ്ങൾക്ക് ചിക്കൻ എങ്ങനെ ഇരിക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
പെരട്ടുണ്ടാവും
നേരിട്ട് കാണുമ്പോൾ വെന്തിട്ടുണ്ട്.
നിന്നിട്ടുണ്ട്. വീഡിയോയിൽ
ഇതാ എല്ലൊക്കെ തെളിഞ്ഞിട്ടുണ്ട്.
വീഡിയോയിൽ എന്താണ് അവസ്ഥ എനിക്ക് അറിയാൻ പാടില്ല.
ഞാൻ എന്തായാലും ഇതൊന്ന് അടച്ചു വെക്കട്ടെ. നമ്മൾ എന്ത് സാധനം ഉണ്ടാക്കിയാലും കുറച്ചു നേരം അടച്ചു വെക്കണമെന്നാണല്ലോ.
അടച്ചു വെക്കണം. ഗൈസ്, നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ട്. നമ്മൾ ഓൾറെഡി ഇന്നലെ രാത്രി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു. നമ്മൾ വീഡിയോ വൈൻഡപ്പ് വിട്ടുപോയി. പക്ഷെ നല്ല ടേസ്റ്റാണ് കഴിച്ചിട്ട്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടുന്നത്.
ഇന്നിപ്പോ സൂപ്പറായി.
അതുകൊണ്ടാണ് ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നത്. അതിനായിട്ട് വൈൻഡപ്പ് ചെയ്തില്ലായിരുന്നു. ടേസ്റ്റ് ഉള്ളതാണ് വൈൻഡപ്പ് ചെയ്തത്. നിങ്ങൾ കഴിച്ചു നോക്കാം. നല്ല അടിപൊളി റെസിപ്പിയാണ്. ചിക്കൻ കറി ആയിട്ടുണ്ട്. ഇതേ കപ്പ ചക്ക ആയിട്ടുണ്ട്, ചിക്കൻ കറി ആയിട്ടുണ്ട്.
ചക്ക ചക്ക.
നമ്മൾ സംഭവം ടേസ്റ്റാണ്. കഴിച്ചു നോക്കി, നിങ്ങളും കഴിച്ചു നോക്കുക, ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ്സ് രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു പുതിയ വീഡിയോ കാണുന്നത്. Bye from R J S. Thank you for watching me. Okay, bye.